ആർ എസ് എസ് നേതാവ് ദത്താത്രേയ ഹൊസബലയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് സമ്മതിച്ച് A D G P M R Ajith Kumar. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിശദാംശം തേടിയപ്പോഴാണ് സമ്മതിച്ചത്. സ്വകാര്യ സന്ദർശനമെന്നാണ് എ ഡി ജി പി നൽകുന്ന വിശദീകരണം. കെ ബി ശ്യാംപ്രസാദ് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ശ്യാം, തൃശൂർ പൂരം അട്ടിമറിക്കാൻ A D G P R S S നേതാവ് ദത്താത്രേയ ഹൊസബലയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. കൂടിക്കാഴ്ച നടത്തി എന്ന് എ ഡി ജി പി സമ്മതിക്കുന്നു. സ്വകാര്യ സന്ദർശനമെന്നൊക്കെ പറഞ്ഞതിനെ തള്ളിക്കളയാനാകുമോ? ഒപ്പം പ്രതിപക്ഷം വളരെ ശക്തമായി ഇതിനെ തിരിച്ചടിക്കില്ലേ? വിശദാംശങ്ങൾ ശ്യാം കേൾക്കാമെന്ന് കരുതുന്നു. എ ഡി ജി പി ഈ ദത്താത്രേയ ഹൊസബല്ലയുമായുള്ള കൂടിക്കാഴ്ച സമ്മതിക്കുന്നതിലൂടെ പ്രതിപക്ഷാരോപണം ശരിയെന്ന് തന്നെ പറയേണ്ടി വരില്ലേ? ഒപ്പം ഈ ഒരു വിഷയം തന്നെ വലിയ ആയുധമാക്കി പ്രതിപക്ഷം എടുക്കില്ലേ? പ്രത്യേകിച്ചും പൂരം അട്ടിമറിക്കാനുള്ള ശ്രമം എ ഡി ജി പിയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ള ആരോപണം പ്രതിപക്ഷം ശക്തമാക്കുമ്പോൾ ആർ എസ് എസ് നേതാവ് ദത്താത്രേയ ഹൊസബലയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് A D G P M R Ajith Kumar സമ്മതിക്കുകയാണ്.
കേൾക്കാം, ഫ്രെയിം കണ്ടോ?
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിശദാംശങ്ങൾ തേടിയപ്പോഴാണ് എ ഡി ജി പി ഇക്കാര്യം സമ്മതിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. സ്വകാര്യ സന്ദർശനമെന്നാണ് എ ഡി ജി പി ഇതിന് നൽകുന്ന വിശദീകരണം. പക്ഷേ ഇതൊരു സ്വകാര്യ സന്ദർശനമായി മാത്രം ഇതിനെ കാണാൻ കഴിയുമോ എന്നുള്ളതാണ് ഇനി ഉയരുന്ന ചോദ്യം. കെ വി ശ്യാമപ്രസാദാണ് വിവരങ്ങളുമായി ചേരുന്നത്. ശ്യാം, പ്രതിപക്ഷം ശക്തമായ ആരോപണം ഉന്നയിക്കുകയാണ്. തൃശൂർ പൂരം അട്ടിമറിക്കാൻ എ ഡി ജി പിയുടെ ഭാഗത്തു നിന്നും ശ്രമമുണ്ടായി എന്നുള്ളത്, പോലീസാണ് തൃശൂർ പൂരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്നുള്ള ആരോപണം നേരത്തെ തന്നെ ഉയർന്നിട്ടുള്ളതുമാണ്. പക്ഷേ ഈ ആർ എസ് എസ് നേതാവുമായുള്ള എ ഡി ജി പിയുടെ കൂടിക്കാഴ്ച സ്വകാര്യ സന്ദർശനമെന്ന് പറഞ്ഞ് നമുക്ക് ഒഴിവാക്കാനാകുമോ? പ്രതിപക്ഷം ഇത്തരത്തിൽ വലിയ ആരോപണം ഉന്നയിക്കുന്ന ഘട്ടത്തിൽ ഒപ്പം ഇനിയുള്ള നടപടികൾ എങ്ങനെയായിരിക്കും? പ്രതിപക്ഷം ഇതിനെ എങ്ങനെയാണ് കാണുക? പ്രതിപക്ഷത്തിന്റെ ഒരു നിലപാടിനി എങ്ങനെയായിരിക്കും?
അഖില, പ്രതിപക്ഷ ആരോപണം ശരിവെക്കുന്ന തരത്തിലേക്ക് തന്നെയാണ് A D G P M R Ajith കുമാറിന്റെ ഭാഗത്തു നിന്നുള്ളൊരു വിശദീകരണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രധാനമായും ആർ എസ് എസ് നേതാവ് ദത്താത്രേയ ഹൊസബലയെ കണ്ടെന്നുള്ളത് കാര്യം പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം തന്നെ മാധ്യമങ്ങൾക്ക് മുൻപാകെ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിരുന്നു. ആ ആരോപണം ശരിവെക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ നീങ്ങിയിരിക്കുന്നത്. A D G P M R Ajith Kumar Dattatreya ഹൊസബലയെ കണ്ടെന്നുള്ള കാര്യങ്ങൾ സ്ഥിരീകരണം വന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇത് സംബന്ധിച്ച വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് A D G P M R Ajith Kumar ഇത് സംബന്ധിച്ച ഒരു വിശദാംശങ്ങൾ നൽകുകയും ചെയ്തത്. താൻ സ്വകാര്യ വാഹനം തൃശ്ശൂരിലായിരുന്നപ്പോഴേക്കും ഈ ദത്താത്രേയ ഹൊസബലെ ആർ എസ് എസിന്റെ ക്യാമ്പിൽ പങ്കെടുക്കുന്ന ദത്താത്രേയ ഹൊസബലയെ കാണാനായിട്ട് പോയിരുന്നു. അത് ഔദ്യോഗിക വാഹനം ഒഴിവാക്കി സ്വകാര്യ വാഹനത്തിലായിരുന്നു യാത്ര. തൻ്റെ സുഹൃത്തിനോടൊപ്പമാണ് യാത്ര ചെയ്തത്. അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് കാണാൻ പോയതെന്നുമാണ് ഇപ്പോൾ എം ആർ അജിത് കുമാറിന്റെ വിശദീകരണം. പ്രധാനമായും A D G P M R Ajith കുമാറിനെതിരെ P V Anwar ഉന്നയിച്ച ആരോപണങ്ങളുടെയും ആക്ഷേപങ്ങളുടെയും ചുവട് പിടിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം നടത്തിയ ഈ ഒരു ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അന്വേഷണം സംഘം തേടിയത്. ഇതിന്റെ വിശദാംശങ്ങൾ തേടിയ പശ്ചാത്തലത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഈ ഒരു വിശദാംശങ്ങൾ പുറത്തു വന്നത്. തുടർന്നാണ് A D G P M R Ajith Kumar Dattatreya ഹൊസബലയെ കണ്ടെന്നുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും സർക്കാരിനെ ഇത് ശരിക്കും പ്രതിക്കൂട്ടിലേക്കൊക്കെ ആക്കുന്ന ഒരു വിശദീകരണം തന്നെയാണ് നിലവിൽ ഉണ്ടായിരിക്കുന്നത്. നിലവിൽ നേരത്തെ തന്നെ പ്രധാനമായും P V Anvar M L A ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ഒപ്പം A D G P M R Ajith കുമാറിനെതിരെ ഇത്തരം ആക്ഷേപങ്ങൾ ഉന്നയിച്ച ഘട്ടത്തിൽ ഒരു പരിധിവരെയൊന്നും തന്നെ അന്വേഷണ സംഘത്തിന് മുന്നിലൊന്നും ഈ ഒരു പരാതി അല്ലെങ്കിൽ ഈ ഒരു ആക്ഷേപം വന്നിരുന്നില്ല. എന്നാൽ നിലവിൽ ആർ എസ് എസ് നേതാവിനെ കണ്ടതെന്നു കൂടിയുള്ള ഒരു നിലവിൽ ആക്ഷേപം അത് ശരിയെന്ന് തെളിയിക്കുന്നതോടുകൂടി സർക്കാരിനും വകുപ്പിനും ഒപ്പം മുഖ്യമന്ത്രിക്ക് നന്നേ ക്ഷീണമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഇനി അജിത് കുമാറിന്റെ ഭാഗത്തുനിന്നും ഒരു ഔദ്യോഗികമായ വിശദീകരണവും ഡി ജി പിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മുതിർന്ന സി പി എം നേതാക്കളുടെ ഭാഗത്തു നിന്നുള്ള ഒരു വിശദീകരണത്തിനായി കാത്തിരിക്കുകയാണ്. എന്തായാലും മുതിർന്ന നേതാക്കളോ ആരും തന്നെ ഈ ഒരു വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.
ശ്യാം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയുള്ള ഒരു പ്രതിപക്ഷ നീക്കം എങ്ങനെയായിരിക്കും? പ്രത്യേകിച്ച് പ്രതിപക്ഷം ഉന്നയിച്ച ഒരു ആരോപണം ശരിയെന്ന് തെളിയുകയാണ്. ഈ ദത്താത്രേയ ഹൊസബലയുമായി നേരത്തെ കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല, എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല എന്നുള്ളതൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം മാറ്റി എ ഡി ജി പി തന്നെ അക്കാര്യം സമ്മതിക്കുമ്പോൾ ഇനി പ്രതിപക്ഷം എങ്ങനെയായിരിക്കും? പ്രതിപക്ഷത്തിന് കിട്ടിയ വലിയ ആയുധമാണിത്. പ്രതിപക്ഷം എങ്ങനെയായിരിക്കും ഇത് ഉന്നയിക്കുക? നേരത്തെ തന്നെ ഈ മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ആരോപണം ഉയർന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം പ്രതിപ പ്രതിപക്ഷം ഉന്നയിക്കുകയാണ്.
നിലവിൽ പ്രതിപക്ഷത്തിന് വടി അടിക്കാൻ വടി കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് സർക്കാരിന്റെ അല്ലെങ്കിൽ ഭരണപക്ഷത്തു നിന്നുള്ള ഒരു എം എൽ എ കൊടുത്തിരിക്കുന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ വിട്ടുകളയേണ്ടെന്ന ഒരു നിലപാടിൽ തന്നെയാണ് പ്രതിപക്ഷമുള്ളത്. അല്പസമയം മുമ്പേ കെ മുരളീധരൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയപ്പോഴും തൃശൂർ പൂരം കലക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്, മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് നിലവിൽ A D G P Ajith Kumar ഈ ആർ എസ് എസ് നേതാവിനെ കണ്ടതെന്നുള്ളതായിരുന്നു. അതിനാൽ തന്നെ ഇത്തരത്തിലൊരു ഗൂഢാലോചന ഉണ്ടെന്ന് തന്നെയാണ് പ്രതിപക്ഷ ആരോപണം. കെ മുരളീധരന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നതും അത് തന്നെയാണ്. പ്രധാനമായും തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി കൂടിയായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴേക്കും കെ മുരളീധരൻ. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിലൊരു ജുഡീഷ്യൽ അന്വേഷണം, ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടൊരു അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു, അതിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് തന്നെയാണ് കെ മുരളീധരൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ തന്നെ പ്രതിപക്ഷം ഇക്കാര്യങ്ങളെല്ലാം തന്നെ ഉന്നയിച്ചാണ് താൻ ഉൾപ്പെടെയുള്ള, അതായത് അന്ന് സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ ആ ആരോപണത്തിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ അന്ന് ഡി ജി പിക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് കർശനമായ ഒരു റിപ്പോർട്ട് നൽകിയിരുന്നു. ഇത്തരത്തിൽ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം തന്നെ ഇതെല്ലാം പാടെ അവഗണിച്ചുകൊണ്ടുള്ളൊരു തീരുമാനത്തിലേക്ക് പോവുകയും അങ്ങനെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ അടക്കം വരുന്ന ഒരു സാഹചര്യവും ഉണ്ടാകുകയും ചെയ്യുന്നത്. എന്തായാലും പ്രതിപക്ഷത്തിനെ അടിക്കാൻ കിട്ടിയ ഒരു വടി അത് നന്നായി വിനിയോഗിക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം തന്നെ ശക്തമായ സർക്കാരിനെതിരെ ഒരു വിരുദ്ധ ശക്തമായൊരു പ്രക്ഷോഭവും പ്രതിഷേധവും സംഘടിപ്പിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. എന്തായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഒരു ഔദ്യോഗികമായ പ്രതികരണത്തിനായി ഇനി കാത്തിരിക്കുകയാണ്. അഖില.
സർക്കാരിനെതിരെ പ്രതിപക്ഷത്തിന് വലിയ ആയുധമായി കിട്ടിയിരിക്കുകയാണ് എ ഡി ജി പിയുടെ ദത്താത്രേയ ഹൊസബല്ലയുമായുള്ള സന്ദർശനം. ഇതിനെ പ്രതിരോധിക്കാൻ ഇനി സർക്കാർ എന്തൊക്കെ ചെയ്യും എന്നുള്ളതാണ് അറിയേണ്ടത്. വരും മണിക്കൂറുകളിൽ കൂടുതൽ പ്രതികരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ചും എ ഡി ജി പി തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നൽകിയ വിശദീകരണത്തിൽ ദത്താത്രേയ ഹൊസബലയുമായി കൂടിക്കാഴ്ച നടത്തി എന്ന് പറയുമ്പോൾ ശക്തമായി പ്രതികരിക്കാൻ തീർച്ചയായും പ്രതിപക്ഷം തയ്യാറാകും. നേരത്തെ തന്നെ ബി ജെ പിയെ വിജയിപ്പിക്കാനുള്ള നീക്കങ്ങൾ തൃശൂരിൽ സർക്കാർ തന്നെ നടത്തി എന്നുള്ള ആരോപണം പ്രതിപക്ഷം ശക്തമായി ഉയർത്തുന്ന ഘട്ടത്തിലാണ് അവർക്ക് വീണ്ടും ഒരു ആയുധം ലഭിച്ചിരിക്കുന്നത്. കെ ബി ശ്യാമപ്രസാദാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.